ഒറ്റ ദിവസം കൊണ്ട് വൈറലായ ഒരു സോഷ്യൽ മീഡിയ താരമുണ്ട് കോഴിക്കോട് പൂവാട്ടുപറമ്പിൽ. അലോക് എസ് ദേവ് എന്ന 8 വയസ്സുകാരനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നത്.
തിരുവമ്പാടി മാടച്ചാൽ മുത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന ആഘോഷവരവിനിടെ കളിച്ചെണ്ട കൊട്ടിയതോടെയാണ് അലോക് എസ് ദേവ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. തിറയാട്ട കലാകാരനും കുഴൽവാദ്യക്കാരനുമായ ബിബിൻ സുഖ്ദേവിന്റെ ഒപ്പം ആഘോഷവരവിൽ കളിച്ചെണ്ട കൊട്ടിയതോടെയാണ് അലോക് എസ് ദേവ് എന്ന കൊച്ചുമിടുക്കനെ നാടറിഞ്ഞത്. ഉത്സവത്തിന് പോയപ്പോൾ വാശി പിടിച്ച് അച്ഛനെക്കൊണ്ട് ചെണ്ട വാങ്ങിത്തരാൻ ആവശ്യപ്പെട്ടു. കുട്ടിയുടെ വാശിയിൽ തൊട്ടടുത്ത ഫാൻസി കടയിൽ നിന്നും ഒരു കളിച്ചെണ്ട വാങ്ങിക്കൊടുത്തു. പിന്നീട് ദേശവരവിന് കുഴൽ വായിക്കാൻ ബിബിൻ സുഖ്ദേവ് പോയപ്പോൾ കുട്ടിയും കളിച്ചെണ്ടയുമായി ഒപ്പം കൂടി. പിന്നെ കാണുന്ന കാഴ്ച ഇതാണ്. മേളപ്രമാണിയായ പ്രബീഷ് ബേപ്പൂരിന്റെ വലതുഭാഗത്തായി പാണ്ടിമേളം കൊട്ടുമ്പോൾ അലോക് എസ് ദേവും യാതൊരു സഭാകമ്പവുമില്ലാതെ കൊട്ടിക്കയറി. കൂടാതെ കാഴ്ചക്കാരെ കയ്യിലെടുക്കാറുള്ള ചെണ്ടമേളക്കാരുടെ മെയ്വഴക്കവും അലോക് എസ് ദേവ് കൊട്ടിനിടയിൽ കാണിച്ചു. ഈ കൊച്ചുകുട്ടിയുടെ ചെണ്ടകൊട്ടലിലുള്ള ആവേശം കണ്ട് ഉത്സവം കാണാനെത്തിയ യുവാവ് വീഡിയോ പകർത്തിയെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടു. അതോടെ ഇന്നത്തെ സോഷ്യൽ മീഡിയ താരമായി മാറുകയായിരുന്നു നിമിഷനേരം കൊണ്ട് അലോക് എസ് ദേവ്.
അവനെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചെണ്ട കിട്ടിയേ തീരൂ എന്നുള്ളതാണ്. അവന് ഭയങ്കര വാശി പിടിച്ചപ്പോൾ അങ്ങനെ ഒരു കളിക്കുന്ന ചെണ്ട ഞങ്ങളവിടുന്ന് ഞാനവിടുന്ന് വാങ്ങിക്കൊടുത്തതാണ്. പിന്നെ ചെണ്ട പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ ആ ഒരു ഇതിൽ ഇവൻ വാശി പിടിച്ച് അന്ന് ഒരു 3-4 കിലോമീറ്ററോളം നടക്കാനൊക്കെ ഉണ്ട്. ആ നടക്കുന്ന കൂട്ടത്തിൽ നാലഞ്ച് അങ്ങാടികളിലൊക്കെ വന്നപ്പോൾ എല്ലാവരും, ഞങ്ങളൊക്കെ കാലങ്ങളായിട്ട് ചെണ്ട കൊട്ടുന്ന ആൾക്കാരാണ്. പക്ഷെ ഞങ്ങളൊന്നും അതിൻ്റെ അകത്ത് എന്താ പറയുക ആളുകളുടെ ഇടയിൽ പെട്ടില്ല. പക്ഷെ ഇവനാണ് അതിൻ്റെ അകത്ത് എന്താ പറയുക ആളുകൾ മനസ്സിലൊക്കെ ഇപ്പം ചെണ്ടക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ മോനാണ് ഉള്ളത്.
ശാസ്ത്രീയമായി ഇതുവരെ ചെണ്ട അഭ്യസിച്ചിട്ടില്ലെങ്കിലും അച്ഛന്റെ പാരമ്പര്യവും കലാവൈഭവവും ഈ കൊച്ചുമിടുക്കനിലൂടെ തുടരുമെന്ന് ഉറപ്പാണ്.
എനിക്ക് സമ്മാനമൊക്കെ കിട്ടീന്. എല്ലാ കൊല്ലം ഞാൻ കൊട്ടലുണ്ട്. 3 കൊല്ലം ഞാൻ കൊട്ടി. ഇനി അടുത്ത കൊല്ലം ഞാൻ കൊട്ടും. അതിന് മുമ്പ് ഞാൻ ചെണ്ടയും പഠിക്കും.
പൂവാട്ടുംപറമ്പ് LP സ്കൂളിലെ മൂന്നാം തരം വിദ്യാർത്ഥിയായ അലോക് എസ് ദേവ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല സ്കൂളിലെയും നാട്ടിലെയും താരമാണ്. ഒട്ടേറെ പേരാണ് വീഡിയോ വൈറലായതോടെ അഭിനന്ദനവുമായി എത്തുന്നത്. News desk, Jaihind news.